നമ്മുടെ അലമാരകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മൾ 6500 തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 2 ഡോറിൻ്റെ നല്ല സ്പേസേജ് ഉള്ള നല്ല വിശാലമായ അലമാര നമ്മൾ 6500-നാണ് നൽകുന്നത്.
Diwan cot നമുക്ക് സ്റ്റാർട്ടിങ് തേക്കിൻ്റെ 6500 മുതലുണ്ട്.
തീർച്ചയായിട്ടും ഒരു മാട്രസ് വാങ്ങാനുള്ള കാശുമായിട്ട് വന്നു കഴിഞ്ഞാൽ രണ്ട് മാട്രസ് വീട്ടിൽ കൊണ്ടുപോകാം അല്ലേ?
നമ്മുടെ ലൈഫ് ടൈം വാറണ്ടിയുള്ള കോട്ട് വിത്ത് മാട്രസ് ഈ ന്യൂ ഇയറിന് നമ്മൾ ഓഫർ സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മൾ 9900-ന് നല്ല സ്ട്രോങ് ആയിട്ടുള്ള കട്ടിലും അതിൻ്റെ കൂടെ മാട്രസും അവൈലബിൾ ആണ്.
അപ്പോൾ ഈ 4 ചെയർ വരുന്ന ഈ ഒരു സെറ്റിന്
ടേബിളും 4 ചെയറൂടെ 10,000. ഈ കാണുന്നതെല്ലാം ബഡ്ജറ്റ് സോഫയാണ്. നമുക്ക് പിന്നെ ഒരു 16,000 ആ റേഞ്ച് പോലെ തുടങ്ങുന്നതാണ് ഇവിടെ എല്ലാം.
16,000 അല്ലേ സാർ?
16,000 പോലെ തുടങ്ങുന്നതാണ്.
അപ്പോൾ എന്ത് ഓഫറാണ് കൊടുക്കാൻ പറ്റുക അവർക്ക്?
ഇത് ഓർക്കിഡ്, നമ്മളവിടെ കണ്ട ഓർക്കിഡ് സെറ്റിയാണ്. ഇത് പിന്നെ അക്കേഷ്യയുടെയാണ്.
ഓക്കെ ഓക്കെ.
നമ്മൾ 26,000 ആണ്. നമ്മൾ വീഡിയോ കണ്ടു വരുന്നെങ്കിൽ 23,000 കൊടുക്കാം.
ഷോപ്പിൻ്റെ ഓണർ നമ്മോടൊപ്പം വീഡിയോ ചേരുകയാണ്. സാർ നമസ്കാരം. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ പേര് ലൊക്കേഷൻ ഒന്ന് പറയാമോ?
നമ്മുടെ ഷോപ്പിൻ്റെ പേര് ഒലിവ് ഫർണിച്ചർ ആൻഡ് ഇന്ത്യ, മൂന്നാംകുറ്റിയിലാണ്.
ഓക്കെ
കായംകുളം KP റോഡിലാണ്. കായംകുളത്തു നിന്നും കറ്റാനത്തിന് ഇടയ്ക്കായിട്ടുള്ള സ്ഥലമാണ്.
ഓക്കെ. ഇദ്ദേഹം അറിയപ്പെടുന്ന ഒരു ഗൈനക്കോളജിസ്റ്റാണ് അല്ലേ?
കായംകുളത്താണ്.
ഓക്കെ. അപ്പോൾ ഇതിലേക്ക് വരാനുള്ള സാഹചര്യം?
നമ്മുടെ ഫാമിലി ബിസിനസ് ആയിരുന്നു. അത് 20 വർഷമായിട്ട് നമ്മുടെ ഫാദർ തുടങ്ങിയ ഷോപ്പാണത്.
ഓക്കെ, അങ്ങനെ മുന്നോട്ട് പോവുകയാണ് അല്ലേ?
അത് ആ അതാണ്
ഓക്കെ. ലാഭം മാത്രം നോക്കിയിട്ടല്ല ഇവിടുത്തെ കച്ചവടം. നിങ്ങൾക്ക് ഇവിടെ നേരിട്ട് വന്ന് ഷോപ്പ് വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മനസ്സിലാവും. കാരണം എന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് റീസണബിൾ പ്രൈസിൽ അല്ലേ?
ആ ആ ആ നമ്മൾ സാധനം കൂടുതൽ കച്ചവടങ്ങളെന്ന് വെച്ചാൽ ഈ ബാർഗെയിൻ ബിസിനസ്. അപ്പം ബാർഗെയിൻ വരുമ്പോൾ എന്ത് ചെയ്യുമ്പോൾ ഷോപ്പുകാർ അതിൻ്റെ ക്വാളിറ്റി കുറച്ച് കുറഞ്ഞ വിലയ്ക്ക്, അപ്പോൾ അതിലും ക്വാളിറ്റി കുറയ്ക്കും.
അതെ അതെ. നമുക്ക് വേണമെങ്കിൽ വില കുറച്ച് നമുക്ക് ചെയ്യാൻ പറ്റും, പക്ഷേ
അപ്പോൾ ചെയ്യാൻ പറ്റും. അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല. ഒരു കംപ്ലയിൻറ്റ് വന്നിട്ട് നമുക്ക് അതിനെക്കാട്ടും ബുദ്ധിമുട്ടാണ്.
ഓക്കെ
നമ്മളൊരു പ്രോഡക്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ കസ്റ്റമറുടെ വീട്ടിലൊരു 10-20 വർഷം അത് കുഴപ്പമില്ല കിടക്കണം, കംപ്ലയിൻറ്റ് വരാൻ പാടില്ല.
ഓക്കെ ഓക്കെ
അപ്പോൾ ആ ഒരു കൺസെപ്റ്റിലാണ് നമ്മൾ ഏറ്റവും നല്ല സാധനം, നമുക്ക് മാനുഫാക്ചറിങ് ഉണ്ട്, ഏറ്റവും നല്ല സാധനങ്ങൾ മാത്രമേ നമ്മൾ കൊടുക്കുന്നുള്ളൂ.
ഓക്കെ. ഞങ്ങൾ തന്നെ ഒത്തിരി വീഡിയോ ഈ ഷോപ്പിനെ കുറിച്ച്, ഒലിവ് ഫർണിച്ചറെ കുറിച്ച് ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ പോസിറ്റീവ് ഫീഡ്ബാക്കാണ് വന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് സാറിൻ്റെ പെരുമാറ്റവും കാര്യങ്ങളും എന്ന് പറഞ്ഞാൽ കടുംപിടുത്തമൊന്നുമില്ല അല്ലേ സാർ? വിലയിൽ കടുംപിടുത്തമൊന്നുമില്ലല്ലോ.
അല്ല, നമുക്കറിയാലോ നമ്മുടെ ഒരു പ്രോഡക്റ്റിന് നമുക്കൊരു മിനിമം പ്രോഫിറ്റ് വെച്ചിട്ട് നമ്മൾ കച്ചവടം നടത്തുന്നുള്ളതേ.
ഓക്കെ സാർ, അപ്പോൾ ഈ ക്രിസ്മസ് ആയിട്ട് എന്തൊക്കെ ഓഫറാണ് ഉള്ളത്? ക്രിസ്മസ് ന്യൂ ഇയർ ഒരുമിച്ച് വരികയാണ്, നല്ല ഓഫറാണ് പ്രതീക്ഷിക്കുന്നത് ഞങ്ങൾ.
ആ ആ ആ ആ ആ നല്ല ഓഫർ ഇട്ടിട്ടുണ്ട് നമ്മൾ. എല്ലാ സാധനം വീട്ടിൽ സാധാരണ യൂസ് ചെയ്യുന്ന എല്ലാ സാധനത്തിനും നല്ല ഡിസ്കൗണ്ട് ഇട്ടിട്ടുണ്ട് നമ്മൾ.
ഓക്കെ, നമുക്ക് കുറച്ച് ഐറ്റംസ് നോക്കിയാലോ?
ആ ആ
നോക്കാം. ഇതെല്ലാം കണ്ടില്ലേ, പ്രീമിയം സോഫകളുടെ ഒരു വമ്പൻ കളക്ഷൻ തന്നെ ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട് അല്ലേ?
ഉണ്ട്. ആ ആ
നമുക്കിതൊക്കെ ബെസ്റ്റ് റേറ്റിൽ കൊടുക്കാൻ പറ്റില്ലേ സാർ?
ആ ബെസ്റ്റ് റേറ്റിൽ തന്നെ നമ്മൾ ഇട്ടേക്കുന്നത്.
കുറച്ച് മോഡൽസ് ഒന്ന് പരിചയപ്പെടുത്താമോ?
നമുക്ക് പിന്നെ അറിയാമല്ലോ, കോർണർ സെറ്റി ഉണ്ട്, 311 ഉണ്ട്, 32 ഉണ്ട്.
ഓക്കെ,
എല്ലാം വുഡൻ ഫിനിഷൊക്കെ ഉള്ളതുണ്ട്. ഇത് ലെതറിൻ്റെ റിക്ലൈനർ സോഫയുണ്ട്. എല്ലാം ബ്രാൻഡഡ് കമ്പനിയാണ്. നമ്മൾ പിന്നെ 10 വർഷം വാറണ്ടിയോട് കൂടാണ് ഇതെല്ലാം കൊടുക്കുന്നത്.
10 വർഷം വാറണ്ടി അല്ലേ?
ആ
ഈ സോഫയുടെ കാര്യം എങ്ങനെയാ?
ഇത് പിന്നെ ഒരു പ്രീമിയം സോഫയാണ്. 3 സീറ്ററും 2 സീറ്ററുമായിട്ട് വരുന്നതാണ്.
ഓക്കെ
ഇത് ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ്. പിന്നെ പോക്കറ്റ് സ്പ്രിംഗ് ഉണ്ട്. പിന്നെ വുഡൻ ഫിനിഷുണ്ട്. നല്ല രീതിയിൽ ആ ഒരു ഷോ കിട്ടാൻ വേണ്ടിയാണ് വുഡൻ ഫിനിഷ് കൊടുത്തിരിക്കുന്നത്.
ഓക്കെ
ഇതെല്ലാം ട്രീറ്റഡ് വുഡിലാണ്, ഒരിക്കലും ഒരു കംപ്ലൈൻറ്റ് വരാത്തതാണ്.
ഓക്കെ. ഇത് നമ്മുടെ റൂമിലേക്ക് ഇത് വരുമ്പോൾ തന്നെ റൂമിൻ്റെ ലുക്ക് അങ്ങ് മാറും അല്ലേ?
നല്ല വ്യത്യാസം.
ചേഞ്ച് ആവും.
നമ്മളിങ്ങനെ ഇടുന്ന പോലെ അല്ല, ഒരു റൂമിൽ കൊണ്ടിടുമ്പോൾ അതിന് വേറൊരു ലുക്കാണ് വരുന്നത്.
അതെ അതെ, പ്രത്യേക ഭംഗി വരും അല്ലേ? ഓക്കെ. ഇത് കണ്ടില്ലേ, ഈ കാണുന്നതെല്ലാം അല്ലേ പ്രീമിയം അല്ലേ, പ്രീമിയം ഐറ്റംസ് ആണ്.
ഇതെല്ലാം പ്രീമിയം സോഫയാണ്.
ഓക്കെ.
നമുക്ക് ഇതിനകത്തൊരു 10-40ഓളം വെറൈറ്റി മോഡൽ പ്രീമിയം സോഫയുണ്ട്.
ഓക്കെ,
ഈ കാണുന്നത് നമുക്കൊരു പിന്നെ ഇവിടെ ഒരു സൈഡിലൊരു ചാർജറും ഒരു സ്പേസ്, ഒരു സ്റ്റോറേജ് സ്പേസും കപ്പ് ഹോൾഡറും എല്ലാം വരുന്നൊരു സംഭവമാണ്.
സ്റ്റോറേജ് സ്പേസും എല്ലാം ഉള്ളല്ലേ? ഓക്കെ
USB ഉണ്ട്, മൊബൈൽ ചാർജ് ചെയ്യാനുള്ള സംഭവമുണ്ട്. ഇതെല്ലാം പോക്കറ്റ് സ്പ്രിങ്ങും ഫാബ്രിക്, ഇത് ഇമ്പോർട്ടഡ് ഫാബ്രിക് വന്നിട്ട് റിക്രോൺ പില്ലോ ഒക്കെ ആയിട്ട് വരുന്നതാണ്.
ഓക്കെ സാർ, അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
സാധാരണ നമ്മൾ പിന്നെ സിറ്റീസിലൊക്കെ പോയി കാണുമ്പോൾ ഒരു 90,000 ആ റേഞ്ചിലുള്ള സംഭവം ഇതല്ല.
അതെ അതെ അതെ.
നമ്മളൊരു 40,000 to ഒരു 60-65,000 ഇതെല്ലാം ഇട്ടിരിക്കുന്നത്.
ഓക്കെ, ആ ഒരു റേഞ്ചിലാണ് കൊടുക്കുന്നത് അല്ലേ?
അല്ല, ആ
ഓക്കെ. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നോക്കിയെടുക്കാൻ വേണ്ടി ഒരുപാട് കളക്ഷൻ ഉണ്ടല്ലേ?
ഉണ്ടുണ്ട്, ഒത്തിരി വെറൈറ്റി ഉണ്ട്, ഒത്തിരി
ഒരുപാട് വെറൈറ്റി ഉണ്ട്. പിന്നെ സാർ കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റില്ലേ അവർ പറയുന്ന കളറിലേക്ക്?
കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാം. ആ, കളർ ചെയ്ത് കൊടുക്കാം, സൈസ് വ്യത്യാസം ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഫാബ്രിക് അല്ലേ?
ആ, എല്ലാം വ്യത്യാസപ്പെടുത്തി ചെയ്തു അവർ പറയുന്നതനുസരിച്ച് ചെയ്താൽ.
ഓക്കെ,
കാരണം അത് വേണം. കാരണം ഇപ്പോൾ വീടുകളൊക്കെ കളർ തീം വെച്ചൊക്കെയാണ് ചെയ്യുന്നത്.
അതെ അതെ അതെ, റൂമിൻ്റെ തീമും അല്ലേ?
അപ്പോൾ ഒരു അവരുടെ കർട്ടന്, ടൈല് ഇതെല്ലാം നോക്കി മാച്ച് ചെയ്തിടാൻ പറ്റും, പല കളറായിട്ട് ഇടാൻ പറ്റും.
ഓക്കെ,
ഇപ്പോൾ ഇത് കണ്ടോ, ഒരു കോൺട്രാസ്റ്റ് കളർ. ഇതിങ്ങനെ ഒരു വീട്ടിൽ രണ്ട് സോഫ എന്ത് വൃത്തിയാണ്. പക്ഷേ അവരുടെ വീട്ടിലുള്ള ഡൈനിങ് ടേബിൾ, അതിൻ്റെ ആ ഭിത്തിയുടെ ചെയ്ത വർക്ക് എല്ലാം വെച്ച് അവർക്കിഷ്ടമുള്ള കളറനുസരിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
അതെ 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 അതെ, ചെയ്ത് കൊടുക്കാൻ പറ്റും. സാർ അതിന് എത്രയാണ് ടൈം ചോദിക്കുന്നത്?
ടൈമുള്ളൊരു 2 to 3 weeks വേണം.
ഓക്കെ, ആ ഒരു ടൈം തന്നു കഴിഞ്ഞാൽ
നമുക്ക് 10 ദിവസം കൂടെ കൊടുക്കാം. പക്ഷേ നമ്മളത് 3 വീക്സ് പറയുന്നതേ ഉള്ളൂ.
മാക്സിമം ഇതായിട്ട് പറയും. ഓക്കെ,
3 വീക്സ് കൊണ്ട് നമുക്ക് സമാധാനമായിട്ട് ചെയ്യാം,
അതെ അതെ, ടെൻഷൻ എല്ലാം ചെയ്യാം.
ടെൻഷൻ ഇല്ലാതെ ചെയ്യാം.
ഓക്കെ ഓക്കെ. അപ്പോൾ സാർ ഇതിനൊക്കെ വാറണ്ടി എങ്ങനെ വരുന്നത് ഈ സോഫയ്ക്കൊക്കെ?
എല്ലാം ഇതെല്ലാം നമുക്ക് മിനിമം 10 വർഷം വാറണ്ടിയാണ്.
10 വർഷം വാറണ്ടി അല്ലേ?
ആ, ഇതിനൊന്നും കംപ്ലൈൻറ്റ് വരത്തില്ല അങ്ങനെ.
ഓക്കെ
ഇതെല്ലാം ട്രീറ്റഡ് വുഡിലാണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ തടിക്ക് കംപ്ലൈൻ്റ് ഒന്നും വരത്തില്ല. റെക്സിനാണെങ്കിലും കമ്പനി പോലും 10 വർഷം വാറണ്ടി തരുന്നുണ്ട്.
സാർ, നമുക്ക് സോഫകളുടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് എത്രയാണ്?
സോഫ നമുക്ക് പ്രീമിയം സെഗ്മെൻ്റ് ആണെങ്കിൽ നമുക്കൊരു 30,000 മുതൽ സ്റ്റാർട്ടിംഗ് ആണ്.
പ്രീമിയം സെഗ്മെൻറ്റ് അല്ലേ?
ആ ആ പോക്കറ്റ് സ്പ്രിങ് ഉള്ള സാധാരണ ഏതെങ്കിലും ഒരു 16,000 മുതൽ മുകളിലോട്ട് സോഫയുണ്ട്, സാധാരണ സോഫ.
നോർമൽ സാധാരണക്കാരുടെ ഇതാണെങ്കിൽ? ഓക്കെ ഓക്കെ,
ഈ കാണുന്നതെല്ലാം ബഡ്ജറ്റ് സോഫയാണ്. നമുക്ക് പിന്നെ ഒരു 16,000 ആ റേഞ്ച് മുതൽ തുടങ്ങുന്നതാണ് ഇവിടെ എല്ലാം.
16,000 അല്ലേ?
ആ, 16,000 മുതൽ തുടങ്ങുന്നതാണ്.
ഓക്കെ, സാധാരണ ഈ കുറഞ്ഞ റേഞ്ചിൽ സ്റ്റോക്ക് അധികം കാണാറില്ല.
ആ ആ ആ ആ ആ ആ ആ അത് ഈ കളർ കോമ്പിനേഷൻ വേണം, അവർക്ക് കളർ വ്യത്യാസം വേണമല്ലോ.
പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞാൽ ഇത് ഒരുപാട് കളറിൽ അല്ലേ?
കൂടുതൽ നമുക്ക് ബ്ലാക്കൊക്കെയാണ് പോകുന്നത്, ഡാർക്ക് ഷെയ്ഡൊക്കെയാണ് കൂടുതലും പോകുന്നത്.
അതെ അതെ അതെ. ഓക്കെ, കൂടുതൽ പോകുന്നത് അല്ലേ?
ആ,
പക്ഷെ എന്തായാലും ഇത് കണ്ടില്ലേ, ഇത്രത്തോളം കളക്ഷൻ ഉണ്ട്. ഏത് റേഞ്ച് ആയാലും, ഇപ്പോൾ ഏറ്റവും കുറഞ്ഞ റേഞ്ചിലായാലും നിങ്ങൾക്ക് ഒരുപാട് കളക്ഷൻ ഉണ്ട്. സാർ ഇതൊക്കെ എങ്ങനെ വരുന്നത് ഈ റേഞ്ച്?
ഇത് നമ്മളൊരു 20,000 20,000, 23,000, 26,000 ആ ഒരു ബഡ്ജറ്റിൽ ഇത് പറ്റും.
20,000 അല്ലേ? ആ ഒരു ബഡ്ജറ്റിൽ കൊടുക്കാൻ പറ്റും. ഓക്കെ, അത്യാവശ്യം നല്ല അല്ലേ ഒരു പ്രീമിയം ലുക്ക് വരുന്നുണ്ട്
ഇത് ആ ആ ഈ പോക്കറ്റ് സ്പ്രിങ് അല്ലാത്ത 26 റേഞ്ച് വരെയുള്ള ഹെഡ് റെസ്റ്റും തടിയുള്ള ഹാൻഡിലും ഒക്കെ ഉള്ള വരുന്നതാണ്.
ഐറ്റംസ് ആണ് ഈ കാണുന്നത്. ഓക്കെ,
പിന്നെ പ്രീമിയം വരുമ്പോഴാണ് ഇവിടാണ് സ്റ്റാർട്ടിങ് വരുന്നത്. നമുക്കൊരു
ഇത് മുതലല്ലേ
35,000 മുതൽ ഇത് റെക്രോൺ പില്ലോയും നമുക്ക് പോക്കറ്റ് സ്പ്രിംഗ് ഉള്ള സീറ്റുള്ള സോഫയാണിത്.
പ്രീമിയം സോഫകൾ? ഓക്കെ,
ഇതെല്ലാം കോർണർ സോഫയാണ്. ഈ സ്ഥലം ലാഭിക്കാൻ വേണ്ടി നൂത്ത് നൂത്തിട്ടേക്കുന്നതേ ഉള്ളൂ.
ആജീവനാന്തകാല വാറന്റിയോട് കൂടി നല്ലൊരു sofa set അല്ലേ?
ആ
വുഡിലുള്ള ഒരു sofa set നോക്കുന്നവർക്ക് ഈ ഒരു മോഡലിലേക്ക് വരാം. ഇത് ലൈഫ് ടൈം വാറന്റിയാണ് അല്ലേ സാർ?
ആ അതെ, ഇത് തീക്കൂടാണ്.
ഇതിന്റെ കാര്യങ്ങൾ എങ്ങനെയാ? ഓക്കെ
ഇത് നമുക്ക് 3 സീറ്റർ വരുന്നുണ്ട്, 2 സീറ്റർ ഉണ്ട്, സിംഗിളുണ്ട്.
ഓക്കെ
അപ്പോൾ 3 1 1 വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം, 3 2 വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം, 3 2 1 1 വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. നമുക്ക് ആവശ്യമനുസരിച്ച് എടുക്കാം.
ഓക്കെ സാർ, സിംഗിളായിട്ട് ചോദിച്ചാൽ കൊടുക്കാൻ പറ്റുമോ?
സിംഗിളായിട്ട് അതിന് കൊടുക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ, അങ്ങനെയാണ് വരുന്നത്. Life time warranty.
Life time warranty.
Okay,
ഇത് നമ്മളൊരു 5 സീറ്റുള്ളത് ഏകദേശം ഒരു 40,000 രൂപ റേഞ്ച് വരും.
40,000 രൂപ അല്ലേ?
ആ diwan cot നമുക്ക് സ്റ്റാർട്ടിങ് തേക്കിൻ്റെ 6,500 മുതലുണ്ട്.
ഓക്കെ. ആ,
6,500, 7,500, 8,000 ആ റേഞ്ച് വരെ ഉണ്ട്. പിന്നെ വെറൈറ്റി മോഡലുണ്ട്. തടിയുടെ രണ്ട് സൈഡിലും തടിയുടെ വർക്ക് വരുന്നുണ്ട്. ഇത് ഓർക്കിഡ് ദിവാനാണ്. ഇത് നമുക്കൊരു 12,000 വരും. ഇത് വേറെ രണ്ട് സൈഡിലും കടച്ചിലുള്ള ദിവാനുണ്ട്. ഇത് ഏകദേശം 12,000 ആ റേഞ്ച് വരും.
സിറ്റൗട്ട് ബെഞ്ച് ചോദിച്ചു വരുന്നവർക്ക് നല്ലൊരു കളക്ഷൻ തന്നെ അതിൽ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു മോഡൽ നോക്കി അല്ലേ സാർ?
ആ നല്ല മോഡലാണ്, ക്രീപ്പർ പോലെ ഒരു സൈഡ് ഇങ്ങനെ കേവായിട്ടൊക്കെ വരികയും അതൊരു 3 സീറ്ററായിട്ടോ വെളിയിൽ സിറ്റ് ഔട്ടിലിടാനോ അങ്ങനെ നമുക്ക് ഒത്തിരി കളക്ഷൻ ഉണ്ട്.
നല്ല
അവിടെ ഒരെണ്ണം കിടപ്പുണ്ട്. ഇവിടെ ഈ കിടക്കുന്നെല്ലാം അങ്ങനത്തെ സെറ്റാണ്.
ഓക്കെ, ഈ സിറ്റൗട്ട് ബെഞ്ചൊക്കെ സ്റ്റാർട്ടിംഗ് പ്രൈസ് എങ്ങനെയാണ് വരുന്നത്? സ്റ്റാർട്ടിങ്
സ്റ്റാർട്ടിങ് വേണ്ടി തേക്കിൻ്റെ ആണെങ്കിൽ 10-13,000 രൂപ ആവും.
ഓക്കെ, ആ റേഞ്ചിലൊക്കെ ഉണ്ട്, 8,000 മുതൽ.
അക്കേഷ്യയുടെ വരുന്ന 8 രൂപ, 8,000 വെച്ച് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 8,000 മുതലുണ്ട്.
ഓക്കെ, സിറ്റൗട്ട് ചെയറിനൊക്കെ എങ്ങനെ സാർ ഓഫർ?
ചെയ്ത് നമുക്കൊരു 5,000 മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ഓക്കെ, 5,000 മുതൽ.
5,000 മുതൽ.
ഓക്കെ, അതിൽ ഒത്തിരി വെറൈറ്റികളുണ്ട്.
ആ ഒത്തിരി വെറൈറ്റി ഉണ്ട്. ഈ കാണുന്നത് ഇതൊക്കെ നല്ല വെറൈറ്റി മോഡലാണ്. അത് ഒത്തിരി കർവായിട്ട് നമ്മൾ ഇരിക്കുന്നിടത്ത് ഇങ്ങനെ ഒരു സി കർവാണ് ബാക്ക് ഇങ്ങനെ. അപ്പോൾ ഇരിക്കുമ്പോൾ അതിൻ്റെ ഒരു കംഫർട്ട് കിട്ടാൻ വേണ്ടി പിന്നെ ഇത്രയും കാഴ്ചയിൽ നല്ല ലുക്കാണ്.
ഓക്കെ, ഇതൊക്കെ ശരിക്കും ഇരുന്ന് നോക്കിയല്ലേ എക്സ്പീരിയൻസ് ചെയ്ത് വാങ്ങണം അല്ലേ?
ആ ഇത് നോക്കിയാൽ ആ ആ ആ ആ
ഓക്കെ, ഞങ്ങൾ ഈ വീഡിയോയിൽ പറയുന്നതിൽ ഏതെങ്കിലും ഐറ്റം നിങ്ങൾക്ക് ഏതെങ്കിലും ഫർണിച്ചർ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സ്ക്രീൻഷോട്ട് എടുത്ത് കഴിഞ്ഞാൽ എടുത്തിട്ട് ഇങ്ങോട്ടേക്ക് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു തരും. പിന്നെ കൂടാതെ ഏതൊക്കെ കളക്ഷൻ ഉണ്ടെന്ന് നമുക്ക് കാണിച്ചു കൊടുക്കാം സാർ അല്ലേ സാർ?
കാണിച്ചു തരാം.
വീഡിയോ കോൾ സൗകര്യം ഉണ്ടല്ലോ അല്ലേ?
വീഡിയോ കോളൊക്കെ കാണിക്കാം. ആ
ഓക്കെ, വിദേശത്തൊക്കെ ഉള്ളവർ ഒരുപാട് പേര് എന്താ നമ്മുടെ പഴയ വീഡിയോയിലും കമൻ്റൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ആ ആ
അപ്പോൾ അതുപോലുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വീഡിയോ കോൾ വന്ന് എല്ലാം അല്ലേ നേരിട്ട് കാണുന്ന പോലെ എല്ലാം കണ്ട് പർച്ചേസ് ചെയ്യാനുള്ള ചെയ്യുന്നുണ്ട് സാർ.
നമുക്ക് ഒത്തിരി കസ്റ്റമർ അങ്ങനെ ചെയ്യുന്നുണ്ട്. ആ ആ
കൂടുതലും വിദേശത്തുള്ള ഒരുപാട് കസ്റ്റമേഴ്സ് ഇല്ലേ?
ഒത്തിരി പേര് ചെയ്യുന്നുണ്ട്. അവർ ഇത് കണ്ടിട്ട് അതിൻ്റെ ക്വാളിറ്റിയൊക്കെ മനസ്സിലാക്കി അത് ചെയ്യുന്നുണ്ട്.
ഓക്കെ, അങ്ങനെ ഓർഡർ തരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ നേരിട്ട് വന്നുപോലെ വിസിറ്റ് ചെയ്യാൻ,
അങ്ങനെ ഓർഡർ കിട്ടുന്നുണ്ട്. വരാതെ ഒത്തിരി പേര് ഇപ്പോൾ കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് കണ്ടമാനം നമുക്കൊരു ഒരു 30% കച്ചവടം വരാതെ കച്ചവടം.
നേരിട്ട് വരാതെ അല്ലേ നമ്മളെ വിശ്വസിച്ചിട്ട്.
ആ ആ ആണ്.
ഓക്കെ, അതാണ് എന്താ ഞാൻ തുടക്കത്തിലേ പറഞ്ഞത്.
പിന്നെ എവിടെ ആണെങ്കിലും നമ്മൾ സർവീസ് ചെയ്ത് കൊടുക്കും.
ഓക്കെ, ഡാമേജ് പറ്റിക്കഴിഞ്ഞാൽ ഓക്കെ
അവിടെ എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ അവിടെ നമ്മൾ ചെയ്ത് കൊടുക്കും. ഡാമേജോ എന്തെങ്കിലും ലോക്കിന് എന്തെങ്കിലും പ്രശ്നം എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കും. ഓക്കെ, നമ്മുടെ പഴയ വീഡിയോ കാണാത്തവർക്ക് ആ വീഡിയോ നോക്കി മനസ്സിലാവും. തീർച്ചയായിട്ടും ഒരുപാട് പേര് ഇവിടെ പർച്ചേസ് ചെയ്തൊരു പോസിറ്റീവ് ഫീഡ്ബാക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ അപ്ഡേഷൻ വീഡിയോ എടുക്കാൻ വേണ്ടി ഞങ്ങൾക്ക് സന്തോഷമാണ്.
ഇപ്പം ഞങ്ങൾക്ക് ഇവിടെ വരുന്ന കസ്റ്റമറെക്കാട്ടിൽ കൂടുതൽ ഇമ്പോർട്ടൻറ്റ് നമ്മൾക്ക് വന്ന് ഒരു സാധനം മേടിച്ചുകൊണ്ട് പോയ കസ്റ്റമറാണ്.
അതെ അതെ അതെ, അവർ തരുന്ന ഫീഡ്ബാക്ക്.
അപ്പോൾ ഈ ബിസിനസ് എന്ന് പറഞ്ഞാൽ ബിസിനസ്സിൻ്റെ ഒരു രീതി അവരൊരു നെഗറ്റീവ് ഫീഡ്ബാക്ക് അത് പ്രശ്നമാകും.
അതെ അതെ
അവർക്ക് നമുക്ക് എഗൻസ്റ്റായിട്ട് എന്ത് ചെയ്യാം. അപ്പം നമ്മൾ ഒരു കാരണവശാലും അത് അനുവദിച്ചു കൊടുക്കത്തില്ല.
അതെ അതെ അങ്ങനെ വരെ അതെ
ഒരു കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അവിടെ ആളിനെ വിട്ട് നന്നാക്കണം.
അവിടെ സോൾവ് ചെയ്ത് അല്ലേ?
അപ്പോൾ നമുക്ക് അവിടെയൊക്കെ ഇച്ചിരി കണക്ഷനുണ്ട്. ഇപ്പോൾ നമ്മളിവിടെ വർക്ക് ചെയ്ത പണി ആൾക്കാരൊക്കെ തിരുവല്ലയിലൊക്കെ ഉണ്ട്. കഴിഞ്ഞ ദിവസം ഒരാൾ തിരുവല്ലയിൽ നിന്ന് വിളിച്ചു പറഞ്ഞു. ഞാൻ അവനോട് വിളിച്ചു പറഞ്ഞാൽ തരാം, അതിൻ്റെ ചിലവ് ഞാൻ തന്നേക്കാം, നീ അത് പോയി നോക്കാൻ പറഞ്ഞു.
ഓക്കെ,
അവനത് ചെയ്ത് വൃത്തിയാക്കി കൊടുത്തു.
ക്ലിയർ ചെയ്തു, ക്ലിയർ ചെയ്തു. അപ്പോൾ കസ്റ്റമർ എല്ലാം അതെ അതെ കസ്റ്റമർ ഹാപ്പിയാണ് അല്ലേ?
അപ്പോൾ നമുക്ക് ഹാപ്പിയാണ്. ആ വണ്ടിക്കൂലി ഇല്ലാതെ വർക്ക് ചെയ്ത് കൊടുത്തു.
അതെ അതെ,
അവൻ്റെ എക്സ്പെൻസ് നമ്മൾ ഗൂഗിൾ പേ ഇട്ട് കൊടുത്തു.
അതങ്ങനെ സോൾവ് ചെയ്തു അല്ലേ?
പിന്നെ അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ അതുകൊണ്ട് എന്താ ഇതിൻ്റെ ക്വാളിറ്റിയിലായാലും അല്ലേ, എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പരിഹരിച്ചു തരും അല്ലേ?
നമുക്ക് ഈസിയായിട്ട് ചെയ്യാൻ പറ്റും. ആ ആ
ആ ഒരു ഉറപ്പാണ് നമ്മൾ കൊടുക്കുന്നത്.
തീർച്ചയായിട്ടും പരിഹരിക്കും. അല്ല, അതാണ് ഇമ്പോർട്ടൻറ്റ്.
അതെ അതെ
നമ്മൾ ബിസിനസ് എന്ന് വെച്ചാൽ ആഫ്റ്റർ സർവീസ് ആണല്ലോ ഏത് ബിസിനസ് ആണെങ്കിലും.
അതെ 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 സെയിൽ ചെയ്ത് അങ്ങനെ പോയി കഴിഞ്ഞാൽ അല്ലേ ഈ ഫീൽഡിൽ പിന്നെ പിന്നെ നമുക്ക് അല്ലേ?
സെയിൽ ചെയ്യുന്ന മാത്രമല്ല, അങ്ങനെ നടക്കത്തില്ല, പറ്റത്തില്ല. ഫർണിച്ചർ എടുത്ത് കളയാന്ന് പറഞ്ഞു. പക്ഷേ അത് ഒരു ആൾ എന്തും വേണ്ടി പൈസ കൊടുത്താൽ ഈ ഫർണിച്ചർ മേടിച്ചിരുന്നത്.
അതെ അതെ അതെ
അപ്പോൾ അത് സ്ഥിരമായിട്ട് യൂസ് ചെയ്യാൻ പറ്റണം.
അതെ അതെ
ഏത് പ്രോഡക്റ്റായാലും അങ്ങനെ തന്നെയല്ലേ. നമ്മളൊരു കാർ മേടിച്ച് കഴിഞ്ഞാൽ അതിന് സർവീസ് ഇല്ലെങ്കിൽ എടുക്കത്തില്ല.
അതെ അതെ ആ ഒരു അതെ പോയി.
ആ കമ്പനി ഇവിടെ ഉണ്ടെങ്കിൽ, ഇപ്പം ഷവർലെ കമ്പനി നിർത്തി കഴിഞ്ഞാൽ പിന്നെ ആ വണ്ടിക്ക് വിലയില്ല.
അതെ അതെ അതെ
അപ്പോൾ ഞങ്ങളുടെ ഫർണിച്ചർ ഞങ്ങൾ മെയിൻറ്റെയിൻ ചെയ്തില്ലെങ്കിൽ ഞങ്ങൾക്ക് വിലയില്ല.
ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്തവർക്ക് എടുത്തു വരേണ്ട കാര്യമില്ല. സാറിൻ്റെ പെരുമാറ്റം, ഇവിടുത്തെ സ്റ്റാഫിൻ്റെ പെരുമാറ്റമൊക്കെ എന്താ എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇവിടുന്ന് ധൈര്യമായിട്ട് എടുക്കാം, ധൈര്യമായിട്ട് എടുക്കാം. പിന്നെ ഈ വിലയൊന്നും നോക്കണ്ട, അധികം കടുപിടുത്തമൊന്നുമില്ല. ഇവിടെ ആർക്കും സ്റ്റാഫിനായാലും സാറിനായാലും എല്ലാം നിങ്ങൾക്ക് അത്യാവശ്യം അല്ലേ സംസാരിച്ച് ന്യായമായ രീതിയിൽ ചെയ്യാം അല്ലേ?
അല്ല, നമുക്ക് മാക്സിമം ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കണം, അത് കുഴപ്പമില്ല.
ഈ സെക്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ദേ കണ്ടില്ലേ, മാട്രസിൻ്റെ ഒരു വമ്പൻ കളക്ഷൻ തന്നെ ഇവിടെ ഉണ്ട്. എല്ലാവിധ ബ്രാൻഡുകളും അത് റീസണബിൾ പ്രൈസിൽ നിങ്ങൾക്ക് ഓഫർ പ്രൈസിൽ വാങ്ങാൻ വേണ്ടി പറ്റും ഈ സമയത്ത്. ഇനി ഇപ്പോഴുള്ള ഏറ്റവും നല്ലൊരു ഓഫർ എന്ന് പറഞ്ഞാൽ സാർ ഒന്ന് വാങ്ങിയാൽ ഒന്ന് ഫ്രീ ഉണ്ട് അല്ലേ?
ഒരെണ്ണം ഫ്രീ ഉണ്ട്. ആ അല്ല, ഇത്
അപ്പോൾ ഈ ടൈമിൽ വന്നു കഴിഞ്ഞാൽ കണ്ടില്ലേ എല്ലാം അത് ബ്രാൻഡഡാണ് പറയുന്നത്, ബ്രാൻഡഡ് അല്ലേ?
ഈ മാട്രസിന് ഇതൊരെണ്ണം ഫ്രീ ആണ്.
ഓക്കെ, ഇത് മേടിക്കുമ്പോൾ അത് ഫ്രീ അല്ലേ?
ഒരെണ്ണമായിട്ട് മേടിച്ചാൽ നമുക്ക് അതിന് ഡിസ്കൗണ്ട് ഇതുണ്ടാവും.
ഓക്കെ, ഒന്നായിട്ട് വാങ്ങിക്കഴിഞ്ഞാൽ
ഒരു 20% ഡിസ്കൗണ്ട് എല്ലാ മാട്രസിനും ഉണ്ട്.
ഓക്കെ, അത് കൂടെയാണ് ഈ ഓഫർ.
ആ അല്ല, ഒന്നിന് ഒന്ന് ഫ്രീ വരുമ്പം അതിന് ഡിസ്കൗണ്ട് വരത്തില്ല.
ഓക്കെ, അല്ലാതെ
ആ ഇതിൻ്റെ വിലയ്ക്ക് ഇതുകൂടെ ഫ്രീ ആയിട്ട് കൊടുക്കും.
മനസ്സിലായി മനസ്സിലായി. അപ്പോൾ സിംഗിളായിട്ട് എടുത്തു കഴിഞ്ഞാൽ 25%.
20-25% വരെ നമുക്ക് ഓഫർ കൊടുക്കാൻ പറ്റും.
അത്യാവശ്യം എല്ലാ ബ്രാൻഡും ഇവിടെ ഇല്ലേ സാർ?
ആ എല്ലാം ഉണ്ട്.
അല്ലേ? എല്ലാ ബ്രാൻഡും ഉണ്ട്. ഓക്കെ, അപ്പോൾ മാട്രസ് വാങ്ങാനാണെങ്കിൽ ഈ സമയത്ത് ക്രിസ്മസ് ന്യൂ ഇയർ ഈ ടൈമിൽ വിളിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു മാട്രസ് വാങ്ങാനുള്ള കാശ് വന്നു കഴിഞ്ഞാൽ രണ്ട് മാട്രസ് വീട്ടിൽ കൊണ്ടുപോകാം അല്ലേ? ഇത് ഈ കാണുന്ന സോഫ സെറ്റുകളെല്ലാം ലൈഫ് ടൈം വാറണ്ടിയുള്ള കൂപ്പ് തേക്കിൽ തീർത്ത അല്ലേ സാർ?
ആ ആന്നാ
തീർത്ത നല്ല സോഫ സെറ്റുകളാണ്. ഇത് കണ്ടില്ലേ, ഒരുപാട് എന്താ മോഡൽസ് ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മോഡൽ ഇവിടെ ഒന്ന് നോക്കി സെലക്ട് ചെയ്യാം. സാർ ഇതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണ്?
ഇത് നമുക്ക് 35,000 നമ്മൾ ഇട്ടിരിക്കുന്നത്.
ഓക്കെ
ഈ ഹാൻഡിൽ ഇങ്ങനെ ഗ്രില്ല് പോലെ ഹാൻഡിൽ വരുന്നതാണ്.
ഓക്കെ, ഗ്രില്ലുണ്ട് അല്ലേ മോഡൽ പറയുന്നത് അല്ലേ?
ഇത് സൈക്കിൾ എന്നാണ് പറയാം, ഒരു മോഡൽ പറയുന്നത് സൈക്കിളാണ്.
ഇനി ചക്ര വരുന്ന ഒരു മോഡലുണ്ട്, പക്ഷെ അത് നല്ല മോഡൽ കേട്ടോ.
പിന്നെ അവിടെ ഒരു ചക്രം എന്ന് പറഞ്ഞ സംഭവമുണ്ട്.
ഇത് നോക്കി,
ഇതിൻ്റെ കാലിൽ ഇവിടെ ഇത്രയും കനത്തിൽ തടി വരുന്ന ഹാൻഡിൽ.
ഇത് അവിടെ നോക്കി കണ്ടോ? ഇതൊക്കെ life time warranty അല്ലേ?
Life time warranty,
ഇതിലേതെങ്കിലുമൊക്കെ ഒന്ന് മേടിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതാ ഒരു one time Investment അല്ലേ സാർ?
life time warranty. ആന്നാന്ന്.
ആ മേടിച്ചു കഴിഞ്ഞാൽ പിന്നെ തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ല, അതങ്ങനെ അങ്ങ് എന്താ നല്ല രീതിയിൽ കിടന്നോളും. എപ്പോഴും ആവശ്യക്കാരുള്ള നല്ലൊരു മോഡലാണിത് അല്ലേ സാർ?
ആ ഓർക്കിഡ് ഭയങ്കര മൂവിങ് ആയിട്ടുള്ള മോഡലാണ് ഏറ്റവും.
എപ്പോഴും ആവശ്യക്കാരുണ്ട് അല്ലേ ഈ ഒരു മോഡലിന്?
ആ ആ ആ ആ ആ
ഇത് എന്താ
ഇപ്പോൾ ഒരു 3 വർഷമായിട്ട് ഏറ്റവും ഫാസ്റ്റ് മൂവിങ് ആയിട്ടൊരു സാധനം ഓർക്കിഡ്. ഇപ്പോഴും ഇതിങ്ങനെ പോകുന്നുണ്ട്.
ഓർക്കട്ടല്ലേ? ഓക്കെ, ഇപ്പോൾ എത്രത്തോളം വിലക്കുറവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടോ, പ്രൈസ് 45,000, ഓഫർ പ്രൈസ് 39,000, അത്രയും ഡിഫറൻസ് വരുന്നുണ്ട് ഇപ്പോൾ അല്ലേ സാർ?
നമ്മൾ ഇത് തേക്കിൻ്റെ അക്കേഷ്യ വരുമ്പോൾ വീണ്ടും വില കുറയും.
ഇനി വില കുറയും.
ആ ആ ആ
ഇനി പറയാൻ പോകുന്നത് നമ്മുടെ വീഡിയോ കാണുന്ന നമ്മുടെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സിനുള്ള ക്രിസ്മസ് ന്യൂ ഇയർ സമ്മാനത്തിൻ്റെ കാര്യമാണ് സാർ. അപ്പോൾ എന്ത് ഓഫറാണ് കൊടുക്കാൻ പറ്റുക അവർക്ക്?
ഇത് ഓർക്കിഡ് നമ്മളവിടെ കണ്ട ഓർക്കിഡ് സെറ്റിയാണ്. ഇത് പിന്നെ അക്കേഷ്യയുടെയാണ്.
ഓക്കെ ഓക്കെ
നമ്മൾ 26,000 ആണ്. നമ്മൾ വീഡിയോ കണ്ടു വരുന്നത് 23,000 കൊടുക്കാം.
ഓക്കെ, ഈ ഒരു സമ്മാനം കിട്ടാൻ വേണ്ടി ഈ 3000 രൂപ ഡിഫറൻസ് കിട്ടാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ ചാനലിൻ്റെ പേര് പറയുക, കൃഷിമിത്ര ടിവിയിൽ വീഡിയോ കണ്ടാണ് വരുന്നതെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും 23 രൂപ കൊടുക്കാം അല്ലേ സാർ?
തീർച്ചയായിട്ടും. ആ ആ ആ
ഓക്കെ, അപ്പോൾ എന്തുകൊണ്ട് 23 രൂപ എന്താ ഈ ഒരു ഐറ്റം എന്തുകൊണ്ടും ലാഭമാണ് അല്ലേ സാർ?
ലാഭം. നല്ല ഫിനിഷും നല്ല പോളിഷും ഒക്കെ ഉള്ള
അതെ, ഇത് നോക്കി അത്യാവശ്യം നല്ല വർക്ക് വരുന്ന ഒരു sofa set.
കാഴ്ചയിൽ തേക്ക് പോലെ തന്നെ ഉണ്ട്. ഇത് അക്കേഷ്യ എന്ന് പറയത്തില്ല.
അതെ അതെ അതെ, കണ്ടാൽ തേക്ക് പോലെ തന്നെയാണ്. ഈ ഒരു ഡൈനിങ് സെറ്റിന് എത്ര രൂപ വില വരും സാർ? നമ്മുടെ പ്രൈസ് എത്രയാ?
നമ്മൾ 11,900 ഇട്ടേക്കുന്നത്.
ഓക്കെ ഓക്കെ,
4 ട്രീറ്റഡ് വുഡിൻ്റെയാണ്. നമുക്ക് പിന്നെ വീഡിയോ കണ്ട് വരുന്നതിന് 10,000 കൊടുത്തേക്കാം ഇപ്രാവശ്യം.
10,000 രൂപയ്ക്ക്.
ആ, ക്രിസ്മസ് ഓഫറായിട്ട്.
ഓക്കെ ഓക്കെ, അപ്പോൾ കൃത്യമായിട്ട് നമ്മുടെ ചാനലിൻ്റെ പേര് പറയാൻ ശ്രമിക്കുക. ബില്ല് ചെയ്യുന്നതിന് മുമ്പ് തന്നെ പറയണം അല്ലേ സാർ?
ആ ആ ആ ചാനൽ കണ്ടുവരുന്നവർക്ക് കൊടുക്കും.
എന്നാലാണ് ഈ ഒരു ഓഫർ കിട്ടുക. ഓക്കെ, 10,000 രൂപയ്ക്ക് ഡൈനിങ് സെറ്റ്. നിങ്ങൾക്ക് ഈ ഒരു പ്രൈസിലൊന്നും കിട്ടില്ല ഡൈനിങ് സെറ്റ്. പോയി അന്വേഷിച്ചാൽ, ഫർണിച്ചർ ഷോപ്പിൽ പോയി അന്വേഷിച്ചാൽ കൃത്യമായിട്ട് അവർ പറഞ്ഞു തരും. അപ്പോൾ ഈ 4 ചെയർ വരുന്ന ഈ ഒരു സെറ്റിന്
ടേബിളും 4 ചെയറൂടെ 10,000.
ഓക്കെ 10,000 രൂപയ്ക്ക് 4 ചെയർ വരുന്ന മാർബിൾ ടോപ്പ് അല്ലേ?
ആ ആ 4 ചെയർ എന്താ ഇതൊരു നമുക്ക് 19, നമുക്ക് 18 രൂപയ്ക്ക് ചെയ്യാം.
നമുക്ക് എത്രയാണ് ചെയ്യാൻ പറ്റിയത്?
വീഡിയോ കണ്ടുവരുന്നവർക്ക്
19,500 പ്രൈസ് കൊടുത്തിട്ടുള്ളവർക്ക്, വീഡിയോ കണ്ടു വരുന്നവർക്ക് 18 രൂപയ്ക്ക്.
18 രൂപയ്ക്ക് ചെയ്യാം.
ഈ പ്രൈസ് എല്ലാം ഇതിലൊന്നും ഒരു വ്യത്യാസം ഉണ്ടാവില്ല. നമ്മുടെ ചാനൽ കണ്ടുവരുന്നവർക്ക് തീർച്ചയായിട്ടും ഈ പ്രൈസ് തന്നെ ലഭിക്കും. ഓക്കെ, അടുത്തൊരു സെറ്റ് നോക്കിയാലോ സാർ? സാർ അതെങ്ങനെ 18,500 ആണോ?
ആ ആ ആ അത് 16 രൂപയ്ക്ക് വീഡിയോ ഉണ്ട്.
16 രൂപയ്ക്ക്.
ആ ആ
ഓക്കെ, ഇത് ഈ ഒരു സെറ്റ് നോക്കി. ഇത് ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടി മറക്കരുത്. ഈ ഒരു സെറ്റ് 18,500 ഇപ്പോൾ പ്രൈസ് കൊടുത്തിട്ടുള്ളത്. ഇത്
സ്റ്റെയിൻലെസ് സ്റ്റീലിലെ ചെയറും ഈ ടേബിളൂടെ 16,000 നമ്മൾ ഓഫറായിട്ട് ക്രിസ്മസിന് കൊടുക്കും.
ഓക്കെ 16,000 രൂപയ്ക്ക് അല്ലേ?
നമുക്ക് മാർബിൾ ടോപ്പിൻ്റെ ആണെങ്കിലും ഒത്തിരി കളക്ഷൻസ് ഉണ്ട്.
ഓക്കെ, 6 ചെയർ വരുന്ന മോഡലാണ് ഈ കാണുന്നത്.
ആ ആ അതെ അതെ.
ഓക്കെ, ഇതും എല്ലാ ഓഫർ പ്രൈസിലാണ് ഇപ്പോൾ അല്ലേ?
ആ ആ വീഡിയോ കണ്ടുവരുന്നത് നമ്മളൊരു 1000 രൂപ കൂടെ കുറച്ച് കൊടുക്കാം കേട്ടോ.
ഓക്കെ, എന്തായാലും അല്ലേ?
ആ
ഓക്കെ, 1000 രൂപ ഡിസ്കൗണ്ട് ഉണ്ട് ഏത് മോഡൽ എടുത്താലും.
ആ
ഇതൊക്കെ നോക്കി അത്യാവശ്യം നല്ല വർക്ക് വരുന്നല്ലേ സാർ?
ആണോ?
ഇത് കണ്ടോ, ഇത് ഓക്കെ
ഇത് ഗ്ലാസ്, പ്രിൻറ്റഡ് ഗ്ലാസ് ആണേ. സ്പേസ് സേവിങ്ങാണ്. ചെയർ ഉള്ളിലോട്ട് പോകുന്നതാണ്.
ഓക്കെ,
തേക്കിൻ്റെ ആണേ.
തേക്കിൻ്റെ.
ആ,
ഓക്കെ, അപ്പോൾ അത് life time warranty.
Life time വാറണ്ടിയാണ്.
Okay, 6 ചെയറിലേ വരുന്നത് അല്ലേ?
6 ചെയർ.
6 ചെയർ വരുന്ന സ്പേസ് സേവിങ് ഫർണിച്ചറാണ് ഇത്. എന്താ സ്ഥലപരിമിതി ഉള്ളവർക്കൊക്കെ ബെസ്റ്റ് അല്ലേ?
ആന്നാ തന്നെ പൊങ്ങി നിൽക്കത്തില്ലേ സാധനമേ.
ബെസ്റ്റ് മോഡലാണിത്. അതെ,
സാറിന് ചെയർ ഇങ്ങനെ പൊങ്ങി കവർ ചെയ്ത് നിൽക്കല്ലേ, നീറ്റായിട്ടിരിക്കും.
ഇത് നീറ്റായിട്ടല്ലേ,
ഉള്ളതിൽ പ്രീമിയം ആയിട്ടുള്ള ഡൈനിങ് ടേബിൾ സെറ്റാണ്. ഈ കസേരയൊക്കെ നല്ല കുഷനൊക്കെ വരുന്ന കംഫർട്ടബിൾ കസേരയാണ്.
നല്ല വെയിറ്റും ആണല്ലേ കസേര അല്ലേ?
നല്ല വെയിറ്റ്. ആന്നാന്ന് നമുക്ക് 1,20,000 രൂപ സാധനം നമ്മൾ 92,000 നമ്മൾ കൊടുക്കുന്നത് ഇപ്പോൾ കൊടുക്കും.
ഓക്കെ, ഇപ്പോൾ കൊടുക്കുന്നത് അല്ലേ ഈ സമയത്ത് 92,000.
ആ ആ ക്രിസ്മസ് ഓഫർ.
ഓക്കെ ഓക്കെ,
ഇത് സെൻട്രൽ ലെഗ് വരുന്നതാണേ.
ട്രീറ്റഡ് വുഡാണ്,
ഓക്കെ,
കംപ്ലൈൻ്റ് ഒന്നും വരത്തില്ല. ഈ ചെയറും അതുപോലെ ട്രീറ്റഡ് വുഡ് വെച്ച് ലോവർ ഭാഗം പണിഞ്ഞതും മുകളിൽ കുഷൻ എഫി ആണ്.
നല്ല ഹെവി ആയിട്ടുള്ള ചെയർ അല്ലേ?
ഇരിക്കാൻ നല്ല കംഫർട്ടബിളാണ്.
ഓക്കെ,
കുഷ്യൻ ചെയർ, ഫുൾ കുഷ്യനാണ്.
6 ചെയറാണ് വരുന്നത്.
6 ചെയറാണ് വരുന്നത്.
ഓക്കെ, 6 ചെയറുള്ള ഇതിപ്പോൾ
ഓവൽ ഷേപ്പാണ്. നല്ല ഒരു വെറൈറ്റി ഡിസൈനിലുള്ള മാർബിൾ ടോപ്പ് വരുന്നുണ്ട്.
ഓക്കെ, നമുക്ക് എത്ര ചെയ്യാൻ പറ്റും ഇപ്പോൾ?
ഇത് നമ്മൾ പിന്നെ ഇപ്പോൾ ഓഫർ പ്രൈസ് നമുക്ക് 65 ആയിരുന്നു, നമുക്കൊരു 57 കൊടുക്കാം ലാസ്റ്റ്.
57.
ആ
ഓക്കെ, 58,000 രൂപയാണ് ഇപ്പോൾ ഓഫർ ഇട്ടേക്കുന്നത്.
57-ന് കൊടുക്കാം.
അപ്പോൾ നമുക്ക് 57, നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് 57.
57-ന് കൊടുക്കാം. ഇത് 4 ചെയർ വരുന്ന റൗണ്ട് ഡൈനിങ് ടേബിളാണ്. ഇമ്പോർട്ടഡ് ആണ് ഡൈനിങ് ടേബിള്.
ഓക്കെ,
ചെയറും ട്രീറ്റഡ് വുഡി വരുന്നതാണ്, കംപ്ലൈൻ്റ് ഒന്നും വരുന്നതല്ല. ഇത് നമ്മളൊരു 20,000 നമ്മൾ ഓഫറിന് ഇട്ടിരിക്കുന്നതാണ്.
20,000 രൂപയ്ക്ക് അല്ലേ?
20,000.
ഈ ഒരു മോഡൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും അല്ലേ?
ആ, എല്ലാവർക്കും ഇഷ്ടപ്പെടും.
അല്ലേ?
ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ഒത്തിരി കള്ളികളുണ്ട്. നമുക്ക് ഈ ഒത്തിരി പേർക്ക് ഈ പെബിൾസൊക്കെ ഇട്ട് ഡെക്കറേറ്റീവ് ആക്കണമെന്ന് താല്പര്യമുള്ളവർക്കും ചിലപ്പോൾ ഗ്രാസിൻ്റെ കട്ട് അത് LED ഒക്കെ ലൈറ്റ് ഇടാൻ പറ്റത്തക്ക രീതിയിലുള്ളൊരു മോഡലാണ്.
അതെ അതെ. ഓക്കെ,
ഫുൾ തേക്കിൻ്റെയാണ്. ചെയറും ഇതെല്ലാം കൂടെ വരുന്നത് 39 രൂപയാണ്. നമുക്ക് ഇത് കണ്ടു വരുന്നവർക്ക്
മാക്സിമം
38,000 കൊടുക്കാം. ആ ആ ആ ആ ഈ വീഡിയോ കണ്ടു വരുന്നവർക്കെല്ലാം നമുക്ക് ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാം.
38 അല്ലേ? അതിലും 1000 രൂപ കുറച്ചിട്ടുണ്ട്. അപ്പോൾ 39 38,000 കൊടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ 1000 രൂപ കുറച്ചിട്ടുണ്ട് ഈ ഒരു മോഡലിന്. ഇത് എന്താ ഇത് കണ്ടില്ലേ, ചെയറൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ഹെവി ആയിട്ടുള്ള ഇത് കണ്ടോ, കുഷൻ വരുന്ന ചെയറാണ്. സാർ, ഇത് ലൈഫ് ടൈം വാറണ്ടി അല്ലേ?
ലൈഫ് ടൈം വാറണ്ടിയാണ്.
ഓക്കെ, അപ്പോൾ ഒന്നും പേടിക്കാനില്ല. ദേ ഈ ഒരു മോഡൽ നോക്കി വെച്ചോളൂ. ഇത് എന്തായാലും എന്താ 39 പറയുന്നത്, അതിൽ 38-ന് കൊടുക്കാം അല്ലേ?
38-ന്.
ഈ കോംബോ ഓഫർ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. കാരണം ഈ കോംബോ ഓഫറിൽ നമ്മൾ വളരെ സ്പെഷ്യലായിട്ടുള്ള ഡൈനിങ് ടേബിളാണ് ആഡ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ലെഗിലൊക്കെ നല്ല വർക്ക് വരുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഈ ഡൈനിങ് ടേബിൾ പ്ലസ് വളരെ നല്ല വർക്കിലുള്ള 6 മനോഹരമായ ചെയർ നമ്മൾ ഓഫറിൽ ആഡ് ചെയ്തിരിക്കുന്നത്. അതുകൂടാതെ നമുക്ക് കോംബോ ഓഫറിൽ വരുന്നത് 5 ഫീറ്റിൻ്റെ നമുക്ക് ലൈഫ് ലോങ് വാറണ്ടിയുള്ള കട്ടിൽ, അതുപോലെ തന്നെ ഒരു 5 ഫീറ്റ് മാട്രസ്, ബെഡ് സൈഡ്, പിന്നെ ഈ മനോഹരമായ ഡൈനിങ് ടേബിള്, അതോടൊപ്പം തന്നെ നമുക്ക് ഒരു കോർണർ സോഫ, ഈ 3 ഡോറിൻ്റെ ഒരു വാട്ടർ റൂം, ഇത്ര ഐറ്റമാണ് നമ്മൾ ഇപ്രാവശ്യത്തെ കോംബോ ഓഫറിൽ ആഡ് ചെയ്തിരിക്കുന്നത്. കോംബോ ഓഫർ വരുന്നത് നമുക്ക് വെറും 49,900-നാണ്. ഇത്രയും വളരെ വലിയ കോസ്റ്റ്ലി ആവുന്ന ഒരു ഐറ്റം ഞങ്ങൾ ഇപ്രാവശ്യം ആഡ് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് എടുക്കുകയാണെങ്കിൽ വലിയൊരു ബഡ്ജറ്റിലേക്ക് പോകുന്ന സാധനങ്ങൾ ഇപ്രാവശ്യം ഞങ്ങൾ ന്യൂ ഇയർ പ്രമാണിച്ച്, ക്രിസ്മസ് പ്രമാണിച്ച് വളരെ നല്ലൊരു ഓഫർ റേറ്റിൽ കൊടുക്കുകയാണ്. പരിമിതമായ കാലത്തേക്ക് മാത്രമേ ഞങ്ങൾ ഈ ഓഫർ കണ്ടിന്യൂ ചെയ്യുന്നുള്ളൂ. നമ്മുടെ കോംബോ ഓഫറിലുള്ളത് ഇത്ര ഹെവി ആയിട്ടുള്ള 5 ഫീറ്റിൻ്റെ കട്ടിലും ഈ മാട്രസുമാണ് നമ്മളതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്.
ഈ കാണുന്ന എല്ലാ പ്രീമിയം ബെഡ്റൂം സെറ്റുകൾ അല്ലേ സാർ?
ആണ് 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 ആണ്
ഇതൊക്കെ എങ്ങനെ നമുക്ക് വാങ്ങാൻ പറ്റുന്ന ആ ഒരു പ്രൈസിലാണോ?
അന്ന് പിന്നെ മറ്റ് വലിയ കടകളിലൊക്കെ നമ്മൾ 1.25 ലക്ഷം രൂപയൊക്കെ പറയും. നമ്മൾ ഒരു 65,000-നാണ് കൊടുക്കുന്നത്. 65,000 65,000.
64 അല്ലേ? 65 ആ റേഞ്ചിൽ.
ആ ആ ആ 900.
ഇതേ നോക്കി, 64,900 ആ റേഞ്ചിലാണ് ഇതൊക്കെ വരുന്നത്. ഇതെല്ലാം ഓരോ അല്ലേ?
ആ, ഇത് പ്രീമിയം ബെഡ്റൂം സെറ്റാണ്.
ഓക്കെ
ഡ്രസ്സിങ്ങും ഇതെല്ലാം ഉള്ളതാണ്. ഇത് ഹാൻഡിലൊന്നുമില്ല, ഇത് ഇതേ തന്നെയാണ് ഹാൻഡിലൊക്കെ വരുന്നത്.
ഓക്കെ,
ഇവിടെ ഒരു ഹിഡൻ സംഭവമുണ്ട്,
സ്റ്റോറേജ് അല്ലേ?
സ്റ്റോറേജ്.
അങ്ങനെ സ്റ്റോറേജ് ഉണ്ടെന്ന് അറിയില്ലല്ലേ പുറത്ത് നോക്കുമ്പോൾ?
ഇത് ഇല്ലില്ല, അറിയില്ല. ഇതും ഡ്രസ്സിങ്ങിൻ്റെ മിറർ ഇത് തുറന്നാലേ നമുക്കിത് കിട്ടും.
ഓക്കെ,
ഇവിടെ ഉണ്ട്. ഇതെല്ലാം ഹിഡനായിട്ട് ഇരിക്കുന്ന സംഭവമാണ്.
ഡ്രോയറുണ്ട് വെളിയിൽ.
ഓക്കെ, കട്ടിൽ ആ ഒരു തീമിൽ തന്നെയാണ് വന്നിട്ടുള്ളത് അല്ലേ
അതേ തീമിൽ വന്നിരുന്നത്. ഒരു വുഡൻ ഫിനിഷ് കിട്ടത്തക്ക രീതിയിലാണ് അവർ ചെയ്തേക്കുന്നത്.
ചെയ്തിട്ടുള്ളത്?
ഇത് UV ബോർഡിൻ്റെ ആണ്.
ഓക്കെ, ഇത് നോക്കിയേ, UV ബോർഡിൽ വരുന്ന പ്രീമിയം.
ഇത് ഏകദേശം 4 ഡോർ വന്നിട്ട് പ്രീമിയം ഡ്രസ്സിങ് ആയിട്ടൊക്കെ വരുന്നതാണ്.
ഓക്കെ, ഇത് ഗ്ലോസി ഫിനിഷ് ആണല്ലേ ഇത്?
ഇതിൻ്റെ കട്ടിലിനാണെങ്കിലും നമുക്കൊരു കുഷ്യൻ ഹെഡ് റെസ്റ്റൊക്കെ വെച്ചാണ് ഇത് ചെയ്തിരിക്കുന്നത്.
ഓക്കെ,
ഗ്ലോസി UV ബോർഡിൻ്റെ ആണ് ആ ഗ്ലോസിയുടെ ഇത് വരുന്നത്.
വരുന്നത്. ഓക്കെ, ലൈഫ് ടൈം വാറണ്ടിയുള്ള നല്ലൊരു ബെഡ്റൂം സെറ്റ്. ഇത് നോക്കിയേ, ഇത് കണ്ടാൽ ആർക്കായാലും ഇഷ്ടപ്പെടും. സാർ എങ്ങനെ ഇതിന്റെ കാര്യങ്ങളൊക്കെ?
ഒരു പൂർണ്ണമായും വുഡൻ ബെഡ്റൂം സെറ്റാണ്.
ഓക്കെ
ഇത് 4 ഡോർ വാർഡ്രോബാണ് അതിൻ്റെ കൂടെ വരുന്നത്. 4 ഡോറാണ്. ഇത് ട്രാൻസ്പോർട്ടേഷൻ സൗകര്യത്തിന് 2 സ്പ്ലിറ്റായിട്ട് ചെയ്തിരിക്കുക. വീട്ടിൽ കൊണ്ടുവന്നത് പിടിപ്പിച്ച് തരും.
ഓക്കെ,
പിന്നെ കട്ടിലാണെങ്കിലും നമ്മൾ ഒരു സ്റ്റോറേജ് ഒക്കെ ഉള്ള ഡ്രോയറൊക്കെയുള്ള സ്റ്റോറേജുള്ള കട്ടിലാണ്.
സ്റ്റോറേജ് സൗകര്യമുള്ള. ഓക്കെ,
ഡ്രസ്സിങ് വരുന്നുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് പിന്നെ ഒരു ചെറിയ ബെഡ് സൈഡൂടെ നമ്മൾ കൊടുക്കുന്നതായിരിക്കും.
ഈ അലമാരയൊക്കെ സൈസ് കണ്ടോ, ഇത്രയും വലിപ്പത്തിലുള്ള അല്ലേ സാർ?
നമ്മൾ
വലിയൊരു സെറ്റാണിത് അല്ലേ? വലിയൊരു അലമാരയാണിത്.
ആന്നാ
നിങ്ങൾക്ക് ക്യാമറയിൽ എത്രത്തോളം മനസ്സിലാവുന്ന അറിയില്ല. ഇത് കണ്ടില്ലേ, ഇത്രത്തോളം വലിപ്പമുണ്ട്. പിന്നെ ക്വാളിറ്റിയുള്ള എല്ലാ ക്വാളിറ്റി ഉള്ളത് അല്ലേ?
ആന്നാ
നമുക്ക് എത്രയ്ക്കാണ് കൊടുക്കാൻ പറ്റിയത് ഇപ്പോൾ?
നമ്മൾ 1.10-നാണ് ഇപ്പോൾ സ്പെഷ്യൽ ഓഫറിന് കൊടുത്തേക്കുന്നത്.
ഓക്കെ, 1.10 അല്ലേ?
1.10. ഈ സ്റ്റോറേജ് ഉള്ള കട്ടിലിൻ്റെ കളക്ഷനാണ്. നമുക്കിവിടെ ഡ്രോയർ സ്റ്റോറേജ് ഉള്ളതുണ്ട്. അല്ലാതെ ഈ സ്പേസ് കൂടുതൽ വേണ്ടവർക്ക് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു അലമാരിയൊക്കെ അകത്ത് വെക്കുന്ന അത്രയും സ്പേസ് ഇതിനകത്തുണ്ട്.
ഇങ്ങനെ സ്റ്റോറേജ് അല്ലേ? അകത്ത് അത്രയും സ്റ്റോറേജ് ഉണ്ട് ഇതിനകത്ത്.
നമുക്ക് ഈസി ആയിട്ട് തുറക്കത്തക്ക രീതിയിൽ ഇങ്ങനെ ഇത് വെച്ചിട്ടുണ്ട്.
ഓക്കെ,
ഒരു 4 ഡോറാണിത്.
ഇതിന് ഒത്തിരി ആവശ്യക്കാരുണ്ടല്ലോ സാർ ഈ ഒരു മോഡലിന്.
പിന്നെ ഇതിന്
സ്റ്റോറേജ് സൗകര്യമുള്ള, അത് തേക്കിലെ അല്ലേ സാർ? തേക്കിലെ കട്ടില്.
ഇതെല്ലാം തേക്കിൽ വരുന്നതാണ്.
ഓക്കെ, ഇതൊക്കെ എങ്ങനെ പ്രൈസ് ഇപ്പോൾ?
ഇത് നമ്മൾ 43,000 ഓഫറിന് ഇട്ടിരിക്കുകയാണ്.
ഓക്കെ, 43.
മറ്റേ ഡ്രോയറുള്ള ഇത് 31,000 ആണ്. വലിയ 2 ഡ്രോയറാണ് ഈ സൈഡ് വരുന്നത്.
ഓക്കെ, ഇത് സൈഡിൽ വരുന്നത്, ഇത് സെൻട്രൽ അല്ലേ സ്റ്റോറേജ് വരുന്നത് അല്ലേ?
ഇത് സെൻട്രലി സ്റ്റോറേജ്.
സ്റ്റോറേജ് വരുന്നത്. അപ്പോൾ
ഇതിനകം ഈ സ്പേസ് മുഴുവൻ നമ്മൾ യൂട്ടിലൈസ് ചെയ്യുകയാണ്.
ഓക്കെ, മാക്സിമം അല്ലേ?
ആ ആ ആ
മാക്സിമം സ്പേസ് നമ്മൾ ഉപയോഗിക്കുകയാണ്. കണ്ടില്ലേ, 43, ഇത് 31, 31,000 രൂപയാണ് ഈ ഒരു തേക്കിന്. ഇതെല്ലാം ലൈഫ് ടൈം വാറണ്ടിയാണ്.
നമ്മുടെ ലൈഫ് ടൈം വാറണ്ടിയുള്ള കോട്ട് വിത്ത് മാട്രസ് ഈ ന്യൂ ഇയറിന് നമ്മൾ ഓഫർ സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മൾ 9,900-ന് നല്ല സ്ട്രോങ് ആയിട്ടുള്ള കട്ടിലും അതിൻ്റെ കൂടെ മാട്രസും അവൈലബിൾ ആണ്. അതുപോലെ 3 അടി, 4 അടി, 5 അടി, 6 അടി എല്ലാ രീതിയിലുള്ള കോട്ടുകളും നമ്മൾ അക്കേഷ്യയിലും കൂപ്പുതേക്കിലും പണിത എല്ലാ കട്ടിലുകൾക്കും നമ്മൾ ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് നല്ല ഓഫറാണ് നമ്മൾ നൽകിയിരിക്കുന്നത്. നമ്മുടെ പരിമിതമായ സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. ആ സ്റ്റോക്കിൽ നമ്മൾ കട്ടിലും മെത്തയും കൂടി ഇപ്പോൾ ഇട്ടിരിക്കുന്നത് 23 രൂപയ്ക്കാണ് നമ്മൾ 5 ഫീറ്റിൻ്റെ നല്ല ക്വാളിറ്റി ഉള്ളത് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എല്ലാം ക്വാളിറ്റിയുള്ള കട്ടിൽ തന്നെയാണ്, പക്ഷേ എല്ലാത്തിനും നമുക്ക് അതിൻ്റേതായിട്ടുള്ള ഓഫറുകൾ നമ്മൾ നൽകുന്നുണ്ട്. നമ്മൾ അലമാരകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മൾ 6,500 തൊട്ടാണ്, 2 ഡോർ തൊട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് നമ്മളുടെ ഒരു പ്രീമിയം അലമാരയാണ്. ഇത് നമുക്ക് നല്ല വളരെ മനോഹരമായ ഒരു കർവ് കട്ടോട് കൂടി ഏറ്റവും പ്രീമിയം ബോർഡിൽ ചെയ്തിരിക്കുന്നതാണ്. ഇത് നല്ല നല്ല ഡ്രസ്സിങ് യൂണിറ്റ് ഉണ്ട്, ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ട്. അതുകൂടാതെ നല്ല സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. നമുക്ക് ഡ്രോയർ സ്പേസ് ആണെങ്കിലും വളരെ മനോഹരമായ ഡ്രോയർ സ്പേസും ഉണ്ട്. ഇതൊക്കെ നമുക്ക് പ്രീമിയം ആണ്, നമുക്ക് വാറണ്ടിയുള്ള ബോർഡിലാണ് നമ്മളിതെല്ലാം ചെയ്തിരിക്കുന്നത്.
നമ്മുടെ അലമാരകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മൾ 6500 തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 2 ഡോറിൻ്റെ നല്ല സ്പേസേജ് ഉള്ള നല്ല വിശാലമായ അലമാര നമ്മൾ 6500-നാണ് നൽകുന്നത്. നല്ല വാറണ്ടിയുള്ള 3 ഡോർ അലമാരകൾ നമുക്ക് ഓഫറിൽ നമ്മൾ നൽകുന്നത് 9900 തൊട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നു. ഒരു മൂന്നാം കുറ്റിയിൽ ബെഡ്റൂം സെറ്റുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് നല്ല ഫുൾ സ്റ്റോറേജ് ഉള്ള കട്ടില്, 3 ഡോറിൻ്റെ അലമാര, ഡ്രസ്സിംഗ് ടേബിള്, ബെഡ് സൈഡ് ഇവ വെറും 21,900 തൊട്ട് നമ്മൾ ക്വാളിറ്റിയുള്ള സാധനങ്ങൾ സ്റ്റാർട്ട് ചെയ്യും. ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് കൂപ്പ് തേക്കിൽ തീർത്ത തടി അലമാരകൾ നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നത് 29,000 തൊട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. വീഡിയോ കണ്ടുവരുന്നവർക്ക് നമ്മൾ ഇതിനകത്ത് സ്പെഷ്യൽ ഓഫറും നൽകുന്നതാണ്. നല്ല 2 സ്റ്റോറേജ് സ്പേസോട് കൂടിയ, താഴെയും നല്ല മനോഹരമായ സ്റ്റോറേജ് സ്പേസ് ആണുള്ളത്. നല്ല വർക്കോട് കൂടിയ പ്രീമിയം തേക്കിലുള്ള അലമാരകളാണ് നമ്മളിവിടെ നൽകുന്നത്. അതുകൂടാതെ നമ്മൾ കസ്റ്റമർക്കായിട്ട് കസ്റ്റമൈസ് ചെയ്ത ഡൈനിങ് ടേബിള്, ചെയറുകൾ, അവരയക്കുന്ന മോഡലുകളിൽ നമ്മൾ അലമാര ആയിക്കോട്ടെ, ഡൈനിങ് ടേബിൾ ആയിക്കോട്ടെ, കട്ടിലായിക്കോട്ടെ, സ്റ്റോറേജ് സ്പേസിൻ്റെ ആയിക്കോട്ടെ, ഒരുപാട് എൻക്വയറീസ് ഞങ്ങൾ വരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളിപ്പോൾ ഒരു വർക്ക്ഷോപ്പ് കൂടെ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഏത് കസ്റ്റമർ ആവശ്യപ്പെട്ടാലും ഞങ്ങൾക്ക് ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ കസ്റ്റമർ ആവശ്യപ്പെടുന്ന ഡിസൈനിൽ കസ്റ്റമർ ആവശ്യപ്പെടുന്ന വുഡിൽ നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. നമുക്ക് ഓഫീസ് ചെയറുകളുടെയും ഓഫീസ് ടേബിളുകളുടെയും ഇമ്പോർട്ടഡ് ടേബിളുകളുടെയും ഇമ്പോർട്ടഡ് ചെയറുകളുടെയും വളരെ വിശാലമായ നമുക്ക് ശേഖരമാണ് നമ്മുടെ ഒലിവ് ഫർണിച്ചർ മൂന്നാംകുറ്റിയിലുള്ളത്.
നമ്മുടെ ഈ വീഡിയോ കാണുന്ന എല്ലാ വ്യൂവേഴ്സിനും എൻ്റെ സ്നേഹം നിറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ വിഷസ് അറിയിക്കുന്നു.
അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. നിങ്ങൾ തീർച്ചയായിട്ടും വിസിറ്റ് ചെയ്യേണ്ട ഒരു ഫർണിച്ചർ ഷോപ്പ് തന്നെയാണിത്. നിങ്ങൾക്ക് നേരിട്ട് വരുമ്പോഴേക്കും മനസ്സിലാവും, കാരണം അത്രത്തോളം ക്വാളിറ്റിയുള്ള ഐറ്റംസ് നല്ല റീസണബിൾ ആയിട്ട് പ്രൈസിലാണ് ഇവിടുന്ന് കൊടുക്കുന്നത്. സാർ, പിന്നെ ഞാൻ ഒരുപാട് ഷോപ്പിൽ പോയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും എന്ന് പറഞ്ഞാൽ എടുത്ത് പറയുകയാണ് പ്രീമിയം ഐറ്റംസ്, അതാണ് ഇവിടുത്തെ ഏറ്റവും ഹൈലൈറ്റ് ചെയ്യേണ്ട കാര്യം. പ്രീമിയം ഐറ്റംസ് റീസണബിൾ പ്രൈസിലാണ് കൊടുക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ട് അങ്ങനെ കൊടുക്കാൻ പറ്റുന്നത്?
പ്രീമിയം ഐറ്റംസ് കൊടുക്കണമെന്ന് തന്നെയാണ് നമ്മുടെ ആഗ്രഹം. കാരണം പ്രീമിയം ഐറ്റംസ് ആണല്ലോ നമുക്ക് വേണ്ടത്.
ഓക്കെ, അല്ല ഈ വിലക്കുറവ് എങ്ങനെ ചെയ്യാൻ പറ്റുന്നത്?
വിലക്കുറവ് ചെയ്യാൻ പറ്റും. നമുക്ക് പിന്നെ എക്സ്പെൻസ് കുറവാണ്. ഇപ്പം നമ്മുടെ ഓൺ ബിൽഡിംഗ് ആണിത്, റെൻറ്റ് വരുന്നില്ല, സ്വന്തം ബിൽഡിങ്ങാണ്.
ബിൽഡിംഗ് സ്വന്തം ബിൽഡിംഗ് ആണ്. Okay okay
പിന്നെ നമ്മുടെ ഓൺ മാനുഫാക്ചറിങ് യൂണിറ്റാണ്.
okay
കൂടുതൽ സാധനങ്ങൾ നമ്മുടെ ഒരു 80% സാധനങ്ങൾ നമ്മൾ തന്നെ മാനുഫാക്ചർ ചെയ്ത് വിൽക്കുകയാണ്.
okay okay
അപ്പോൾ നമുക്ക് വില കുറച്ച് കൊടുക്കാൻ പറ്റും, സർവീസ് ചെയ്യാൻ പറ്റും.
okay. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഈ പ്രൈസ് ചെയ്യാൻ പറ്റുന്നത് അല്ലേ?
അതാണ്, അതുകൊണ്ടാണ് ഈ പ്രൈസിങ് ചെയ്യാൻ പറ്റുന്നത്. ആ
അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വിസിറ്റ് ചെയ്യണം. എടുത്ത് പറയാൻ തീർച്ചയായിട്ടും വിസിറ്റ് ചെയ്യണം. പിന്നെ ഇതിൽ ഒരുപാട് ഓഫറുകൾ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചാനൽ കണ്ട് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബില്ല് ചെയ്യുന്നതിന് മുമ്പ് കൃത്യമായിട്ട് പറയണം. ഈ പറഞ്ഞ ബെസ്റ്റ് പ്രൈസ് തന്നെ നിങ്ങൾക്ക് എല്ലാ സാധനവും വാങ്ങാൻ വേണ്ടി പറ്റും അല്ലേ സാർ?
പറ്റും.